പിണറായി വിജയൻ പ്രധാനമന്ത്രിയുടെ മുന്നിൽ ഓച്ഛാനിച്ചു നിന്നു. വിഴിഞ്ഞം ഉദ്ഘാടന വേദിയിൽ ഇന്ത്യ മുന്നണിയെ പ്രധാനമന്ത്രിയും മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ മുഖ്യമന്ത്രിയും അപമാനിച്ചെന്ന് K P C C president K Sudhakaran. മുഖ്യമന്ത്രിയെ തന്നെ പ്രധാനമന്ത്രി അപമാനിച്ചിട്ടും ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെ വേദിയിലും സി പി എം സംസ്ഥാന സെക്രട്ടറിയെ സദസ്സിലും ഇരുത്തിയിട്ടും മുഖ്യമന്ത്രി പ്രതിഷേധിച്ചില്ല. കേന്ദ്രത്തിൽ നിന്ന് വായ്പയായി അനുവദിച്ച എണ്ണൂറ്റി പതിനേഴ് കോടി രൂപയുടെ ബി ജി എഫ് ഗ്രാന്റായി മാറ്റണമെന്നാവശ്യപ്പെടാൻ മുഖ്യമന്ത്രിക്ക് നാവു പൊന്തിയില്ല. സിംഹഭാഗം മുതൽ മുടക്കും കേരളം നടത്തുന്ന പദ്ധതിക്ക് പ്രധാനമന്ത്രിയുടെ മുന്നിൽ ഓച്ഛാനിച്ചു നിൽക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. മാസപ്പടി കേസിലും സ്വർണ്ണക്കടത്ത് കേസിലുമൊക്കെ കുടുങ്ങിക്കിടക്കുന്ന മുഖ്യമന്ത്രിയിൽ നിന്ന് കൂടുതൽ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. മുഖ്യമന്ത്രി കസേരയിൽ ഇരുത്തുകയും എഴുന്നേൽപ്പിക്കുന്നതുമായ ശക്തിയെ വണങ്ങുന്നത് സ്വാഭാവികമാണെന്ന് സുധാകരൻ പറഞ്ഞു. അനേകം കേസുകളിൽ കുടുക്കിയും റെയ്ഡുകൾ നടത്തിയും ലോക്സഭാ അംഗത്വം തന്നെ എടുത്തു കളഞ്ഞും ഇന്ത്യാ മുന്നണിയുടെ നെടുംതൂൺ രാഹുൽ ഗാന്ധിയുടെ ഉറക്കം കെടുത്താൻ ശ്രമിച്ചിട്ട് ഉറക്കം നഷ്ടപ്പെട്ടത് മോദിയുടേതാണ്. രണ്ട് ഘടകകക്ഷികളുടെ ഊന്നുവടിയിൽ തൂങ്ങിനിന്ന് ഭരിക്കേണ്ട സാഹചര്യം മോദിക്കുണ്ടാക്കിയത് രാഹുൽ ഗാന്ധിയാണ്. രാജ്യത്ത് ഫാസിസത്തെയും ഏകാധിപത്യത്തെയും തടഞ്ഞു നിർത്തിയിരിക്കുന്നതും രാഹുൽ ഗാന്ധിയാണ്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ യഥാർത്ഥ ശില്പി ഉമ്മൻചാണ്ടിയുടെ പേര് പറയാൻ പിണറായി വിജയന് നാവ് പൊന്തിയില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ ഇടത് സർക്കാരാണ് വിഴിഞ്ഞം പദ്ധതിക്ക് തുടക്കമിട്ടതെന്ന് പിണറായി ആവർത്തിച്ച് കള്ളം പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ചിലെ K Karunakaran, A K Antony സർക്കാരുകളുടെ കാലത്ത് തുറമുഖ മന്ത്രിയായിരുന്ന എം വി രാഘവനിലാണ് തുടക്കമെന്ന് സുധാകരൻ ചൂണ്ടിക്കാണിച്ചു. ഉമ്മൻചാണ്ടി എല്ലാ പ്രക്രിയകളും സുതാര്യമായി പൂർത്തിയാക്കിയ രണ്ടായിരത്തി പതിനഞ്ചിൽ വച്ച കരാറിൽ കുഴപ്പമുണ്ടെന്ന് മുഖ്യമന്ത്രി ആവർത്തിച്ചു പറയുന്നു. ആ കരാർ പ്രകാരം മുന്നോട്ട് പോയാണ് പിണറായി വിജയൻ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടനം വരെ നടത്തിയത്. പദ്ധതിയെ അട്ടിമറിക്കാൻ ആരോപണങ്ങൾ ഉന്നയിക്കുകയും പ്രക്ഷോഭം നയിക്കുകയും ചെയ്ത പിണറായി വിജയൻ തന്നെ വിഴിഞ്ഞം പദ്ധതിയുടെ കർമ്മയോഗിയും ശില്പിയുമായത് വിധി വൈപരീത്യമെന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു.